വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം നടനം 2025-ന് തിരശീല വീണു. വൈക്കം saint Teresa's girls higher secondary സ്കൂളിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നുവരുന്ന കലാമേള സംഘാടക മികവ് കൊണ്ടും മത്സരാർത്ഥികളുടെയും കാണികളുടെയും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. എൽപി വിഭാഗത്തിൽ മറവന്തുരുത്ത് ശാന്തിനികേതൻ LP school overall championship കരസ്ഥമാക്കി. UP, high school, higher secondary school വിഭാഗത്തിൽ saint Michael's higher secondary school Kudavechoor overall championship നേടി. അറബി സാഹിത്യോത്സവത്തിൽ മറവന്തുരുത്ത് ശാന്തിനികേതൻ എൽപി സ്കൂളും മിഠായിക്കുന്നം എൽപി സ്കൂളും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു. യുപി വിഭാഗത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ബ്രഹ്മമംഗലവും സംസ്കൃതം കലോത്സവം യുപി വിഭാഗത്തിൽ സെന്റ് ലൂയിസ് യുപി സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗവൺമെന്റ് എച്ച്എസ്എസ് തെക്കേനട വൈക്കവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ point saint Michael's higher secondary school Kudavechoor കരസ്ഥമാക്കി. സമാപന സമ്മേളനം school manager reverend father doctor Berchmans Kottakkal ഉദ്ഘാടനം ചെയ്തു.
ചവിട്ട് നാടകം ഒക്കെ കഴിഞ്ഞ് കുട്ടികൾ വന്നിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഒരു ക്ഷീണിച്ചവശരായിട്ടാണ്. എന്നാലും അവർ ഊർജം കളയാതെ എല്ലാത്തിനും വളരെ സജീവമായിട്ട് അവർ പങ്കെടുത്തു. തങ്ങളുടേതായ കഴിവ്, അതിൻ്റെ മികവ് അവർ പ്രകടിപ്പിച്ചു. അതിൽ സന്തോഷമുണ്ട്. 4 ദിവസങ്ങളും നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളില്ലാതെ വളരെ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയും. ഞാൻ എപ്പോഴൊക്കെ ഇവിടെ വരുമ്പോഴും അപ്പോഴൊക്കെ ഈ സ്കൂൾ ഹാളുകളും ക്ലാസ് റൂമുകളും അതോടൊപ്പം ഈ സ്കൂൾ പരിസരവും മുറ്റവും എല്ലാം നിറഞ്ഞ് ആളുകളാണ്. ആളുകളെല്ലാം ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. നാട്ടുകാരുണ്ട്, കുട്ടികളുടെ മാതാപിതാക്കളുണ്ട്, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. എല്ലാവരും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഈ പ്രദേശം മുഴുവൻ.
School PTA president N C Thomas അധ്യക്ഷത വഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം വൈക്കം എഇഒ കെ സി ദീപ നിർവഹിച്ചു. General convener mini Augustine, joint convener Asha Sebastian, HM forum secretary M G Sunitha, സംഘാടക സമിതി കൺവീനർമാരായ N Y Abdul Jamal, K M Shameer, P Pradeep, Nisha Thomas, Baijumon Joseph, V S Joshi, B Sreeja, Sini Alex തുടങ്ങിയവർ സംസാരിച്ചു.
വീണ്ടും സെന്റ് തെരേസ ലീഡ് ചെയ്യുന്നു, വീണ്ടും സെന്റ് മൈക്കിൾസ് ലീഡ് ചെയ്യുന്നു. അങ്ങനെ നമ്മളെ അവസാന ഇനത്തിന്റെ ഫലപ്രഖ്യാപനം വരെ മുൻമുന്നിൽ നിർത്തിയ മികച്ച കോമ്പറ്റീഷനുള്ള ഒരു ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ ഫലപ്രഖ്യാപന ചടങ്ങിലേക്ക് ഏറെ സന്തോഷത്തോടെ, സാഭിമാനത്തോടെ ഞാൻ കടക്കുകയാണ്.
നല്ല ഒരു മുന്നൊരുക്കങ്ങൾ നടത്തുകയും വന്ന ഓരോ പ്രോഗ്രാമുകളും ഒന്നൊന്നിനോട് മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഈ വൈക്കം ഉപജില്ല സ്കൂളിലെ കുട്ടികൾക്ക് സാധിച്ചു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ എല്ലാവരും വിജയിക്കുകയും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ വൈക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പ്രചരണം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഈ കലോത്സവ വേദികളിൽ ഈ 4 ദിവസവും ഇന്നത്തെ ഈ സമാപന വേദിയിലൊക്കെ ഇത്ര പങ്കാളിത്തം കൊണ്ട് സജീവതയാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
V Vision News, Vaikom.